ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി എംബ്രോയ്ഡറി ഉള്ള മാക്സിയാണ് നമ്മൾ കാണിക്കുന്നത്. പല ഡിസൈനിലാണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അടിപൊളിയാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ ഗിവ് അവേ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളിന്ന് മാക്സി എത്ര നീർത്തി കാണിച്ചു എന്നുള്ളത്, വീഡിയോസിൽ എത്ര മാക്സി നീർത്തി കാണിച്ചു എന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ കമൻറ്റ് ഇടാം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തന്നാൽ മതി നമുക്ക്. ഓക്കെ, അപ്പോൾ അതിൽ എത്ര ആൾക്കാരായാലും എളുപ്പമുള്ള ഇതാണ്, എല്ലാവർക്കും എണ്ണിയെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതിൽ എത്ര ആളുണ്ടെങ്കിലും അവരെല്ലാവരെയും കൂട്ടിയിട്ട് നമ്മളൊരു നറുക്കിലൂടെ ഒരാളെ കണ്ടെത്തും കേട്ടോ, വിജയെ കണ്ടെത്തും. അപ്പോൾ നമ്മൾ വീഡിയോസ് നിങ്ങൾ കാണുക. അപ്പോൾ അതിൽ എത്ര മാക്സി നിർത്തി കാണിച്ചിരിക്കുന്നുള്ളത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോസിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതേട്ടാ നല്ല എംബ്രോയിഡിങ് വർക്കാണ്, നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളതൊക്കെ, സിബൊക്കെ ഉള്ള ടൈപ്പാണ്. അപ്പോൾ അൻപത്താറ് ഇഞ്ച് ഇറക്കം, പിന്നെ നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് അൻപത്, പിന്നെ പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കട്ടാ. അപ്പൊ ഞാൻ ഒരു ഡബിൾ എക്സ് എല്ലിന്റെ അളവാണ് പറയുന്നത്. പക്ഷേ ചിലത് ഇതിൽ നാൽപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവൊക്കെ വരുന്നത്, അമ്പത്തിരണ്ട് ഹിപ് സൈസ് ഒക്കെ വരുന്നത് ഉണ്ട് കേട്ടോ. അപ്പൊ ഇരുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. നല്ല നല്ല കിടിലം മോഡലാണ് വന്നിട്ടുള്ള, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തഞ്ചുള്ളൂ കേട്ടോ. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഫുള്ള് കാണിക്കുന്നത് ഞാൻ ഈ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ചിലത് സെറ്റ് ഔട്ട് ആയതുണ്ട്, ചിലത് സെറ്റ് ഉള്ളതുണ്ട്. അങ്ങനെ കൂടെയായിട്ടുള്ള മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഡാർക്കിലൊരു പീസ്, നല്ല ഡിസൈൻ, അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളതൊക്കെ. പക്ഷെ ഇതാ മിക്സ് ചെയ്തിട്ടുള്ളതാണ് സംഭവം. ഇതാ അളവ് സെയിം തന്നെ കേട്ടോ. ഒക്കെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നല്ല പ്രിന്റിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇന്നത്തെ ഞാൻ ഇന്ന് എത്ര മാക്സി പിന്നെ നീർത്തി കാണിച്ചിരിക്കണമെന്നുള്ളത് നിങ്ങൾ പിന്നെ വാട്സപ്പിൽ അറിയിക്കുക. എന്നാൽ അവർക്ക് അതിന് നമ്മൾ വിജയികളെ കണ്ടെത്തും കേട്ടോ. അപ്പോൾ എത്ര ആളുണ്ടെങ്കിലും എത്ര ആളുണ്ട് നോക്കിയിട്ട് അവരെ നറുക്കാണ് ഇടുക. എന്നിട്ട് ആ നറുക്കുന്ന ഒരാളെയാണ് തിരഞ്ഞെടുക്കുക കേട്ടോ. അത് നമ്മളിതിൽ നിന്ന് കാണിച്ച് ഏതെങ്കിലും ഒരു മാക്സി പിന്നെ സമ്മാനമായിട്ട് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ സെയിം അളവിൽ സെയിം റേറ്റാണ്. നല്ല നല്ല പീസുകളാണ് കേട്ടോ, അടിപൊളി പീസുകളാണ് ഫുള്ള്. അത് നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer, അതാണ് പേയ്മെൻറ്റ് എടുക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. അതൊരു ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യയിൽ എവിടേക്കാണെങ്കിലും നമ്മൾ സാധനം എത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യ പിന്നെ ഇന്ത്യ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുന്നത് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുന്നത്.
അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കൊടുക്കുന്നതരും. കൂടുതലൊക്കെ കൂടുതൽ ഹോൾസെയിൽ റേറ്റിനൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിലാണ് നമുക്ക് പിന്നെ പ്രശ്നം പറ്റുക. അവർ വീട്ടിൽ കൊണ്ടുവന്നില്ല. ഇത് പിന്നെ വെയിറ്റ് കൂടിയാൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി എടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. നല്ല നല്ല പീസുകളാട്ടോ ഒക്കെ വരുന്നത്, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ്. അപ്പോൾ ഇത് പിന്നെ നിങ്ങൾ വീഡിയോ കൊണ്ട് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ പരമാവധി നിങ്ങൾ കോൾ ചെയ്യേണ്ട, നിങ്ങൾ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഷോപ്പിൽ ഉണ്ടാവും, ചിലപ്പം പുറത്താവും, ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം ഉണ്ടാവും. വാട്സപ്പ് ആകുമ്പോൾ നമ്മളിങ്ങനെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഒരു തലക്കന്ന് എടുക്കുമ്പോൾ നമ്മൾ മറുപടി തരും കേട്ടോ. അപ്പോൾ അതാ നല്ല നല്ല ഐറ്റം. ഇതൊക്കെ തുണിമ വരുന്ന പ്രിൻ്റ് കേട്ടോ. അതൊക്കെ ഒക്കെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളും, ലൈക്ക് ചെയ്തോളും, കമൻറ്റ് ചെയ്തോളും, ഷെയർ ചെയ്തോളും. അപ്പോൾ പറഞ്ഞ് ഞാൻ നമ്മൾ വീഡിയോസിൽ എത്ര മാക്സി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ എണ്ണീറ്റ് നമ്മളെ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ വിജയികളെ കണ്ടെത്തും. അവർക്ക് നമ്മൾ കാണിച്ചു തരുന്ന ഏതെങ്കിലും ഒരു മാക്സി സമ്മാനമായിട്ട് കൊടുക്കും. അസ്സലാമു അലൈക്കും.